ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രീതിക്ക് കൊടുത്ത ടാസ്ക് കംപ്ലീറ്റ് ആക്കാൻ നമ്മുടെ പ്രീതിക്ക് പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ മനോരമ പറയുന്നുണ്ട്, ഫെയിൽ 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 ആൻറ്റി, ഒരു മിനിറ്റിനുള്ളിൽ ഒരു ഉള്ളിയല്ലേ ബാക്കിയായുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ അരിഞ്ഞില്ലേ, അതുകൊണ്ടെന്താ തോറ്റെന്ന് പറഞ്ഞാൽ തോറ്റു. നിനക്കറിയോ, ഞാൻ 10ാം ക്ലാസ് 3-ാം വർഷം എഴുതിയിരുന്ന സമയത്ത് ഒരു വിഷയത്തിൽ ഞാൻ തോറ്റിട്ടുള്ളൂ. ബാക്കി എല്ലാ വിഷയങ്ങളും പാസ് മാർക്കോടെ വിജയിച്ചിട്ടും ആ ദുഷ്ടന്മാർ എന്നെ ഫെയിൽഡ് എന്ന് അടിച്ചിട്ടാ വിട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് മനസ്സിലിങ്ങനെ പറയണ്ടേ, എന്റെ my God, ഞാൻ എന്തിനാ ഇപ്പോൾ അതൊക്കെ പറഞ്ഞത്? അതെ, 10ാം ക്ലാസ് അല്ല, MAക്ക് പഠിക്കുമ്പോൾ ഇപ്പോൾ ഫെയിലായത് ഏതായാലും ഫെയിലാണ്. ഇനിയും ഞാൻ ഇതുപോലുള്ള ടാസ്ക് നിനക്ക് തരും, അതിലെങ്കിലും വിജയിക്കാൻ നോക്കണേ, എങ്കിലേ നീ ഈ വീട്ടിലെയും എൻ്റെ മനസ്സിലും ഇന്നാവത്തുള്ളൂ എന്ന് പറയാട്ടോ മനോരമ. പിന്നീട് നമ്മുടെ അശ്വിനും ശ്രുതിയും ആണെങ്കിൽ ആ പേപ്പറിന് വേണ്ടിയിട്ടുള്ള മൽപ്പിടുത്തം നടത്തുകയാണ് കേട്ടോ. എൻ്റെ അടുത്തേക്ക് വരരുത്, ഞാനിപ്പോൾ ചാടും. അതൊന്നും കേൾക്കാതെ നമ്മുടെ അശ്വിൻ അടുത്തേക്ക് ഇങ്ങനെ ചെല്ലാണ്. ഞാൻ ശരിക്കും ചാടും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പേപ്പർ അങ്ങ് ചുരുട്ടി ഒതുക്കുക കേട്ടോ നമ്മുടെ ശ്രുതി. അപ്പോഴേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. എന്നിട്ട് ആ പേപ്പർ ചുരുട്ടിയത് ബാക്കിലോട്ട് എറിയണ സമയത്ത് ശ്രുതി ആ ബാൽക്കണിയിൽ നിന്ന് താഴോട്ട് വീഴാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ ഷോള് നമ്മുടെ അശ്വിൻ പിടിക്കുന്നുണ്ട്. ശ്രുതിയെ അങ്ങ് രക്ഷിക്കുകയാണ് കേട്ടോ. ശ്രുതിയെ രക്ഷിക്കുന്ന സമയത്ത് ശ്രുതി വന്ന് വീഴുന്നത് നമ്മുടെ അശ്വിൻ്റെ മേലാണ്. അങ്ങനെ അവർ തോളോട് തോൾ പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ, കണ്ണിലേക്ക് നോക്കിയിട്ട്. കുറേ നേരം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ശ്രുതിക്ക് ഇങ്ങനെ ചെറിയ രീതിയിൽ ചിരിയൊക്കെ വരുന്നുണ്ട്. പിന്നീട് സാധാരണ അശ്വിനാണല്ലോ തള്ളി മാറ്റാറുള്ളത്, ഇത് ശ്രുതി അങ്ങ് തള്ളി മാറ്റാണ് കേട്ടോ. അങ്ങനെ അവിടെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള സീനൊക്കെ വരുന്നുണ്ട്. നീ സന്തോഷിക്കണ്ട, എനിക്ക് ആ ഡോക്യുമെൻ്റ് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ, ആകാശ് സൈൻ ചെയ്ത് തരും. പ്രീതി അവൾ ഇവിടെ ഉള്ളിടത്തോളം കാലം അതിനൊരു കുറവുമില്ല. നിനക്ക് ഒരു ചാൻസ് കൂടെ ഞാൻ തരാം. 6 മാസം കോൺട്രാക്റ്റ് തീരുന്നവരെ നീ ഇവിടെ എൻ്റെ ഭാര്യയായിട്ട് തന്നെ കഴിയണം, അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ശ്രുതിയുടെ ഷോളങ്ങ് ശ്രുതിയുടെ മുഖത്തേക്ക് എറിഞ്ഞ് പോവാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ അത് കൂളായിട്ട് ആ ഷോളെടുത്ത് ഇട്ടിട്ട് ചിരിച്ചങ്ങ് പോവാണേ. പിന്നീട് രണ്ട് ചുമയൊക്കെ ചുമച്ചിട്ട് നമ്മുടെ മനോരമ പ്രീതിയുടെ അടുത്തേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ആദ്യത്തെ ടാസ്കിൽ നീ തോറ്റുപോയി, അത് പ്രശ്നമാക്കണ്ട, ഞാനിപ്പോൾ നിനക്കൊരു ടാസ്ക് കൂടെ തരും, അത് വളരെ വളരെ സിമ്പിളാണ്. ദേ ഈ അരിയിൽ നിന്ന് ഒരു കല്ലോ മണ്ണോ ഒന്നുമില്ലാതെ ക്ലീനാക്കി വാഷ് ചെയ്ത് വൃത്തിയായിട്ട് വെക്കണം, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് പ്രീതിയുടെ അടുത്ത് വെച്ചിട്ട് പോവാണേ. പ്രീതിയാണെങ്കിൽ അത് നോക്കുമ്പോൾ കല്ലൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് വാഷ് ചെയ്യാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ മനോരമ വന്നിട്ട് അതിൽ കുറച്ച് കല്ലും മണ്ണൊക്കെ കൊണ്ടുപോയിട്ടാണേ. ഇത്ര പെട്ടെന്ന് തീർന്നോ നിന്റെ ടാസ്ക്, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് നോക്കുമ്പോൾ അയ്യോ ഇതിൽ അപ്പടി മണ്ണാണല്ലോ, ഇങ്ങനെയാണോടി നിന്റെ വീട്ടിൽ അരി ക്ലീൻ ആക്കുന്നത്?
അയ്യോ ആൻറ്റി, ഞാനത് നോക്കി വൃത്തിയാക്കിയതാണല്ലോ, എന്നിട്ടാണോ ഈ കല്ല് വന്നത്? അതോ നിന്റെ വീട്ടിൽ 3 നേരവും അവിച്ച് പുഴുങ്ങി തിന്നുന്നത് കല്ലും മണ്ണൊക്കെ ആണോടി? എൻ്റെ വീട്ടിൽ കല്ലും മണ്ണും തിന്നേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല എന്ന് പറയട്ടോ പ്രീതി. എൻ്റെ my God, ശരിയായിട്ടുള്ള ജോലി ചെയ്യാഞ്ഞതും പോരാഞ്ഞിട്ട് എന്നെ ഇട്ട് തറുതല പറയുന്നോടി. ഞാൻ തന്ന 2 ടാസ്കിലും നീ ഫെയിലായി. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നിന്നെ കൊണ്ട് കാൽ കാശിന് ഗതിയില്ല എന്നുള്ളത്. എന്നിട്ടാ ഇപ്പോൾ സായിറാം കുടുംബത്തിലെ മരുമകളാകാൻ ഒരുങ്ങിക്കെട്ടി വന്നിരിക്കുക എന്ന് പറഞ്ഞിട്ട് മനോരമ അങ്ങ് പോവാട്ടോ. അത് കേട്ടിട്ട് നമ്മുടെ പ്രീതി അവിടെ നിന്ന് കരയാണേ. പിന്നീട് നമ്മുടെ മനോരമ ഹാളിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വളരെ ടെൻഷനായിട്ടാണ് വരുന്നത്. ഡാമിറ്റ് എന്നൊക്കെ പറയുമ്പോൾ, എന്താ എനിക്ക് ബേബി, നിന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞോ? ഇല്ല ആൻറ്റി, എന്നെ പുതിയ കമ്പനിയിലെ ബോസ് ചീറ്റ് ചെയ്തു. അവരെനിക്ക് വിസ ശരിയാവാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നില്ല. അതാണോ ഇപ്പോൾ വലിയ കഥ? അതെന്താ ആൻറ്റി അങ്ങനെ പറഞ്ഞത്? അതൊരു വലിയ കാര്യമാണ് ആൻറ്റി. നീ ഇപ്പോൾ സിഡ്നിയിലേക്ക് തിരിച്ചു പോയിട്ടിപ്പോൾ എന്തിനാ? ആൻറ്റി എന്തൊക്കെയാ ഈ പറയുന്നേ? ഞാൻ തിരിച്ചു പോവാതെ എങ്ങനാ? ഇവിടെ എത്ര നാൾ പിടിച്ചു നിൽക്കും? അവിടുത്തെ ജോലി പോയെങ്കിൽ പോട്ടടാ, നീ ഇവിടെ നിൽക്ക് എന്ന് പറയാട്ടോ നമ്മുടെ മനോരമ. നീ പോണെങ്കിൽ പൊയ്ക്കോ, പക്ഷെ പോകുന്നതിന് മുൻപേ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. You want a marry? No aunty, I don't want to marry, not interested. ഭയങ്കര ഹെഡേക്കാ എന്ന് പറയുമ്പോൾ, ഹെഡേക്കല്ല ബേബി, ഞാനൊരു പെൺകുട്ടിയെ നിനക്ക് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട്, ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് മൊബൈലെടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ NKക്ക് അത് പറ്റുന്നുമുണ്ട്. അല്ല, ഈ പെൺകുട്ടിയെ ഞാനിതിനു മുൻപേ എവിടെയോ കണ്ടിട്ടുണ്ടാകും. അവളെ ഈ പരസ്യത്തിലൊക്കെ വലിയ മോഡലാ, അവളെ പൂത്ത പൈസക്കാരിയാ. പറഞ്ഞു വരുമ്പോൾ അവളുടെ അച്ഛൻ പ്യാരി ഇവിടുത്തെ റിലേറ്റീവാ, അവള് ഭയങ്കര കോടീശ്വരിയാടാ എന്നിങ്ങനെ പറയുമ്പോൾ എനിക്ക് പറയുന്ന വാട്ടെവർ it is, എനിക്ക് വേണ്ട ആൻറ്റി, നീ അങ്ങനെ ടോക്കിക്കൂടാ, എനിക്ക് ആകാശ് ബേബിയെ പോലെ തന്നെയല്ലേ നീയും, അതുകൊണ്ട് നീ കിഡ്നിയിലേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപേ തന്നെ നിന്റെ കല്യാണം കൂടി ഞാനിവിടെ നിന്ന് നടത്തിയിരിക്കും എന്നൊക്കെ ഇങ്ങനെ മനോരമ പറയാണ് കേട്ടോ. പിന്നീട് നമ്മുടെ മനോരമയാണെങ്കിൽ മൂളിപ്പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ മോഹനൻ്റെ അടുത്തേക്ക് വരുന്നത്. ഓ മനോരമേ, നീ ഇന്ന് ഭയങ്കര ഹാപ്പിയിലാണല്ലോ. ഹാപ്പി ആവാതെ എങ്ങനെ ഇരിക്കും മോഹനേട്ടാ? ചില സമയത്തെ എൻ്റെ ബ്രെയിന് വല്ലാണ്ട് അങ്ങ് വർക്കൗട്ട് ചെയ്യും, അപ്പം ഇങ്ങനെ നല്ല നല്ല ഐഡിയാസ് വരും. എന്താണാവോ ഇപ്പം കിട്ടിയ ഐഡിയ? അത് പറഞ്ഞാൽ നിങ്ങളങ്ങ് ഞെട്ടും. എന്നാൽ പിന്നെ പറയണ്ട, ഒരു ഞെട്ടലങ്ങ് ഒഴിവാക്കാലോ എന്നിങ്ങനെ പറയാട്ടോ മോഹനൻ. ഒരു കല്യാണ ആലോചനയാ ഈ പ്രായത്തിലോ? അതിനു മുൻപേ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഡിവേഴ്സിൻ്റെ എന്തെങ്കിലും വേണ്ടേ? ഓ, ഇപ്പോഴും നിങ്ങളുടെ മുന്നിലൊക്കെ ആ ഒരു കാര്യമുള്ളൂ അല്ലേ മോഹനേട്ടാ? ഞാൻ അതല്ല പറഞ്ഞത്, ഞാൻ NK ബേബിയുടെ കാര്യമാണ്. അവനൊരു കല്യാണാലോചന. ഏതാ പെൺകുട്ടി? നമുക്കറിയാവുന്ന കുട്ടിയാണോ? അതെ എൻ്റെ മോഹനേട്ടാ, നമ്മുടെ പ്യാരിച്ചേട്ടൻ്റെ മോൾ ലിസ പ്യാരി.
ലിസ പ്യാരി, ഞാൻ എവിടെയോ ആ പേര് കേട്ടിട്ടുണ്ടല്ലോ. ഹാ, ഇന്ന് വന്നില്ലേ പ്യാരി ചേട്ടൻ്റെ മോൾ? ആ കുട്ടിയോ? നിനക്ക് എന്താ മനോരമേ, അവളിപ്പോഴൊന്നും കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുകയല്ലേ? അതൊക്കെ ഞാൻ പറഞ്ഞ എങ്ങനെയെങ്കിലും ശരിയാക്കിക്കോളാം. നിങ്ങൾ വന്ന് എടങ്കോലിടാഞ്ഞാൽ മതി. നിങ്ങളൊന്ന് അശ്വിൻ ബേബിയോടും അമ്മയോടും ഈ കാര്യം ഒന്ന് സബ്മിറ്റ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുത്തശ്ശി അങ്ങ് വരിക കേട്ടോ. എന്താ മോഹന, ഞാൻ കേൾക്കാൻ പറ്റാത്തതാണോ? അല്ല അമ്മേ, അമ്മ കൂടി കേൾക്കേണ്ട കാര്യമാണ് ഇവളീ പറഞ്ഞതെന്ന് പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അത് പിന്നെ നമ്മുടെ NK ബേബിക്ക് ഒരു വിവാഹാലോചന, അത് നല്ലൊരു കാര്യമല്ലേ? അശ്വിൻ്റെയും ആകാശിൻ്റെയും പോലെ തന്നെ ഒരു കുട്ടിയല്ലേ അവനും. അവരുടെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവൻ്റെ അല്ലേ? അവൻ വിവാഹത്തെക്കുറിച്ച് വല്ലതും പറഞ്ഞിരുന്നോ എന്ന് ചോദിക്കട്ടോ മനോരമയോട്. ഇല്ലമ്മേ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ കണ്ടറിഞ്ഞ് നടത്തണ്ടേ. അമ്മയ്ക്ക് കുട്ടി ഏതാന്ന് മനസ്സിലായോ? പ്യാരിയുടെ മകൾ ഇന്നിവിടെ വന്നില്ലേ? ഓ, ആ കുട്ടിയോ? ആ കുട്ടി നന്ദന് ചേരുമോ മനോരമേ? അത് ചേരും അമ്മ. എന്തായാലും അമ്മയ്ക്കെങ്കിലും കാര്യം മനസ്സിലായല്ലോ. ഞാനൊന്ന് പ്യാരിച്ചേട്ടനെ വിളിക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ മോഹനം പറയുന്നുണ്ട്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ മനോരമേ? നമുക്ക് ഒന്നുകൂടി ആലോചിച്ചിട്ടൊക്കെ പോരെ? എന്താ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിയും പറയുന്നുണ്ട് അതെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണേ. ഓ, ഈ മോഹനേട്ടൻ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് മനുഷ്യ, ബാക്കിൽ നിന്ന് തോണ്ടരുത് തോണ്ടരുത് എന്നൊക്കെ പറഞ്ഞ സമയത്ത് മോഹനൻ അങ്ങ് പോവാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ മനോരമയാണെങ്കിൽ പ്യാരിയെ വിളിക്കുകയും, മകളുണ്ടോ കൂടെ? ഇല്ല, അവൾ ബാംഗ്ലൂരിൽ പോയി. എന്താ മനോരമ എന്ന് ചോദിക്കുമ്പോൾ, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു, നേരിട്ട് പറയേണ്ട കാര്യമാണ്, നിങ്ങൾ മോളെയും കൂട്ടി ഒന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങാവോ എന്ന് ചോദിക്കണേ. മോൾ വന്നതിന് ശേഷം വരാം മനോരമ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് കാറിൽ യാത്ര ചെയ്തുകൊണ്ട് പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.